കുറച്ച് സീറ്റുകൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഒരു അധികാരത്തിന് വേണ്ടി നമ്മളെ പാർട്ടിയുടെ നയങ്ങൾ വിട്ട് മദനിയാണ് ഞങ്ങളുടെ നേതാവേ ധീരതയോടെ നയിച്ചോളൂ. അച്യുതാനന്ദൻ വന്നാൽ എഴിക്കാത്ത പിണറായി വിജയൻ എണീറ്റ് നിന്ന് ഈ മദനിയെ കണ്ടപ്പോൾ തൊഴിലിന് കണ്ടപ്പോൾ സത്യത്തിൽ എനിക്ക് പരമ പുച്ഛം തോന്നി. വാക്കുപിടിക്കാത്തുണ്ടെങ്കിൽ വ്യക്തമായിട്ട് അങ്ങനത്തെ ആ അലവലാതിയൊക്കെയാണ് ഈ കാസയെ വളർത്തിയെടുക്കുന്നതെന്ന് പറയുന്നു. വേറൊരു RSS ആണ് വളർത്തിയെടുക്കണേ. ഇങ്ങനെ യുവമാരെല്ലാം ഓരോ RSSകാരെ ഉണ്ടാക്കി ഈ നാടിനെ കുട്ടിച്ചോറാക്കും. മൂകാംബികയിൽ ദിലീപിന് വേണ്ടി അർച്ചന ചെയ്തിട്ട് ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ടെന്ന് ഞാൻ സംസാരിച്ചു. ആരെന്ന് ഞാൻ പറഞ്ഞില്ല, ചാനലിൽ.
ആരായിരുന്നു? ആരാണ്?
അത് തന്നെ പറഞ്ഞിട്ട് പുറത്തിറങ്ങുമ്പോൾ, ചർച്ച കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ എനിക്കൊരു ഫോൺ, ഞാൻ നോക്കുമ്പോൾ PP Mukundan വിളിക്കുന്നു. ദിനേശേ, ഞാൻ മൂകാംബികയിൽ നിൽക്കുന്നത് നീ എങ്ങനെ അറിഞ്ഞ്? മനസ്സിലായ? RSSകാരൊക്കെ പോലെ മാന്യമായിട്ട് ജീവിച്ച ആളാണ് ഞാൻ. അതുപോലെ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ, ഒരു ഉത്തമ കമ്മ്യൂണിസ്റ്റുകാരൻ എന്തായിരിക്കണോ അങ്ങനെ ജീവിച്ച ആളാണ് ഞാൻ. അതുകൊണ്ട് എന്നെ ഈ പറയുന്ന ആനാവൂർ നാഗപ്പനോ അയാളെ കൊച്ചപ്പനോ ഒന്നും എന്നെ ഒരു പുല്ലും ചെയ്യാൻ ഒക്കില്ല. മെമ്പർഷിപ്പ് തടയാമെന്നുള്ളതല്ലാതെ ഒരു പുല്ലും നടക്കില്ല, ഭീഷണിപ്പെടുത്താനും പറ്റില്ല.
വേറൊന്നും നടക്കില്ല.
പോടാ പുല്ലേ എന്ന് പറയുന്നതിനാണ് ഞാൻ.
അവിടെ ഒരു വിഷയമുണ്ട്. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിലനിന്നിരുന്ന ഒരു നാടും, അതായത് നമ്മുടെ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളായ ത്രിപുരയും പശ്ചിമ ബംഗാളും ഉൾപ്പെടെ മറ്റ് വിദേശ രാജ്യങ്ങളെ എടുത്താൽ പോലും, വെസ്റ്റ് ജർമ്മനിയും റൊമാനിയയും ഫിൻലാൻഡും ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളെ എടുത്താൽ പോലും ഒരു പരിധി കഴിഞ്ഞ് കമ്മ്യൂണിസത്തിന് നിലനിൽപ്പുണ്ടായിട്ടില്ല.
അല്ല, അതാണ് പ്രശ്നം.
അതിന് കാരണം ഇതുപോലുള്ള നേതാക്കന്മാരാണ്.
കമ്മ്യൂണിസം എന്ന് പറഞ്ഞൊരു ശാസ്ത്രമാണ്. ആ ശാസ്ത്രത്തെ ദുർവ്യാഖ്യാനം ചെയ്യുമ്പോഴാണ് പാർട്ടിക്ക് തകർച്ച ഉണ്ടാവുന്നത്. ഇപ്പം തന്നെ മറ്റേ ഇയാളുണ്ടല്ലോ റഷ്യയിൽ, അയാൾ പുടിനല്ല, മറ്റേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തകർത്തവൻ ഗോർബച്ചേവ്.
വ്ളാദിമിർ പുടിൻ, ഗോർബച്ചേവോ?
ആ പുല്ലൻ അവിടെ വഴിവിട്ട് ചെയ്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വെള്ളം ചേർത്തതിലാണ് റഷ്യ തകർന്നു പോയത്. മനസ്സിലായോ? അത് കമ്മ്യൂണിസം എന്നുള്ള ശാസ്ത്രത്തിനെ ഡൈല്യൂട്ട് ചെയ്യുമ്പോഴാണ് ഈ പ്രശ്നം. നമ്മളിവിടെ സംഭവിക്കുന്നത് അതാണ്. നമ്മൾ കുറച്ച് സീറ്റുകൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഒരു അധികാരത്തിന് വേണ്ടി നമ്മളെ പാർട്ടിയുടെ നയങ്ങൾ വിട്ട് മദനിയാണ് ഞങ്ങളുടെ നേതാവേ ധീരതയോടെ നയിച്ചോളൂ. അച്യുതാനന്ദൻ വന്നാൽ എഴിക്കാത്ത പിണറായി വിജയൻ എണീറ്റ് നിന്ന് ഈ മദനിയെ കണ്ടപ്പോൾ തൊഴിലിന് കണ്ടപ്പോൾ സത്യത്തിൽ എനിക്ക് പരമ പുച്ഛം തോന്നി. അന്ന് പാർട്ടി മെമ്പർഷിപ്പുള്ള ആളാണ് എനിക്ക്. ഞാൻ ആലോചിച്ചു എൻ്റെ പാർട്ടി ഇതെങ്ങോട്ട് പോകണമെന്ന്. കാരണം മദനിയുടെ പ്രതാപകാലത്ത് ഇന്ന് അയാളെ എനിക്ക് സങ്കടമാണ് കേട്ടോ, ഒരു വിധിക്കാതെ, ദയനീയമായി മനുഷ്യത്വപരമായ ഇതുവരെ ശിക്ഷ വിധിക്കാതെ,
ഇന്ന് തീർച്ചയായിട്ടും അല്ല, ഞാനും പറയുന്നത് അതാണ്. കാരണം നമുക്ക് എല്ലാം മാറ്റി വയ്ക്കാം. ഇവിടെ ഒരു സിസ്റ്റം നിലനിൽക്കുമ്പോൾ അദ്ദേഹത്തിനെ വിചാരണ പൂർത്തിയാക്കി, വിചാരണ പൂർത്തിയാക്കി അദ്ദേഹത്തിന് വധശിക്ഷയാണെങ്കിൽ അതും കൊടുത്തോട്ടെ, അല്ലേ?
അതെ ഒരു മാനുഷിക പരിഗണനയില്ല, കോടതി കയറ്റില്ലെന്നേ. അതെ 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 അതെ. പക്ഷെ ആ മനുഷ്യൻ അയാളുടെ
അല്ലാതെ ഇങ്ങനെ വിചാരണ നിഷേധിക്കപ്പെട്ടിട്ടിരിക്കുന്നത് നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല, എന്തിൻ്റെ പേരിലായാലും.
പ്രതാപകാലത്ത് അയാളുടെ പ്രസംഗം കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ വാടകയ്ക്ക് വെട്ടുകത്തി എടുത്താലും കുഴപ്പമില്ല, ഇവനെ വെട്ടണമെന്ന് തോന്നും മറ്റുള്ളവർക്ക്.
അതെ അതെ. പക്ഷേ ഒരു കാര്യമുണ്ട്, അന്നത്തെ അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ കേട്ട് കഴിഞ്ഞാൽ അത് അദ്ദേഹം കുറച്ച് ഒരു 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 വർഷം കൂടി ആ കണക്കിന് പോയിരുന്നെങ്കിൽ ഈ നാടിൻ്റെ ഗതി എന്താകുമായിരുന്നു എന്നുകൂടി നമ്മൾ ചിന്തിക്കണം.
നാടിൻ്റെ ഗതികേട് ഭയങ്കര പ്രശ്നമായിരുന്നതെന്ന് മാത്രമല്ല, ഇവിടെ മുസ്ലിം സമുദായത്തിലെ ഒരു നല്ല വിഭാഗത്തിൻ്റെ മനസ്സിലേക്ക് ഈ വിഭാഗീയത വർഗീയത കയറ്റിവിട്ടതിൽ മദനിക്ക് നിർണായകമായ പങ്കുണ്ട്.
വർഗീയത
സുപ്രീം കോടതി ജഡ്ജി ആര്? വെളുത്തവൻ. ഇന്ത്യൻ പ്രസിഡന്റ് ആര്? വെളുത്തവൻ. ഇന്ത്യൻ പ്രധാനമന്ത്രി ആര്? വെളുത്തവൻ. ഇങ്ങനെ വെളുത്തവനെ പറഞ്ഞു പറഞ്ഞ് കേരളത്തിലെ മുഖ്യമന്ത്രി ആര്? വെളുത്തവൻ. ആര്? അച്യുതാനന്ദൻ.
അങ്ങനെ പ്രസംഗിച്ച് ഈ മുസ്ലിങ്ങളുടെ ഇടയിൽ ഇഞ്ചക്ട് ചെയ്ത ഒരു വൃത്തികെട്ടവനാണ്.
അല്ല, അന്നൊക്കെ ഞങ്ങളുടെ നാട്ടിൽ നിന്നൊക്കെ ഇയാളുടെ പ്രസംഗമുള്ള സ്ഥലത്തേക്ക് ആളുകൾ വണ്ടി പിടിച്ച് പോയ ദിവസങ്ങളുണ്ടായിരുന്നു.
ഒഴുകിപ്പോവും. ആ യവൻ ഇപ്പം നമ്മൾ ബൈക്കിൽ നിർബന്ധമാക്കിയ ഹെൽമെറ്റൊക്കെ വെച്ച് ഒരു കറുത്ത ഡ്രസ്സൊക്കെ ഇട്ട 5-6 ചട്ടമ്പിമാർ കുറുവടിയും വെച്ചുകൊണ്ട് എന്തിരി ചരയ്ക്കാനെന്ന് അറിഞ്ഞൂടാ. എന്നിട്ട് അതിൻ്റെ നടുക്ക് നിന്നുകൊണ്ട് ഇയാൾ പ്രസംഗിക്കുന്നത് ഭയങ്കര ദ്രോഹമായിരുന്നു. പക്ഷേ ഇപ്പോൾ അയാളുടെ അവസ്ഥ ആലോചിക്കുമ്പം ഗതികേടും തോന്നും.
ഒരുപക്ഷെ കേരളത്തിലായിരുന്നെങ്കിൽ അദ്ദേഹം എന്നേ ഇപ്പോൾ വലിയൊരു നേതാവായേനെ.
ആയെന്നെ. പക്ഷെ അത് നശിച്ചു പോയി, അത് പോയി.
കർണാടകയിലായതുകൊണ്ട്
അല്ലെങ്കിൽ മുസ്ലിം ലീഗ് ഒന്നും അല്ലാതെ ആയെന്നെ, ഇപ്പോഴത്തെ കാസ പോലെയൊക്കെ ആയെന്നെ.
കാസ പോലെയൊക്കെ തീർന്നേനെ.
ആ കാസ നോക്കിക്കോളൂ, ഈ അവിടുത്തെ കന്യാസ്ത്രീയുടെ ഇഷ്യൂവിലൊക്കെ കയറി കാസയ്ക്ക് പിന്തുണ ഇവർ ക്രിസ്ത്യാനികൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചല്ലോ സർക്കാർ. അതിൽ ഈ പാമ്പ്ലാനിയൊക്കെ പോലുള്ള കുറേ കൂതറകളുണ്ട്, ലോഹയിട്ടുകൊണ്ട് വിവരക്കേടുകൾ പറയണേ. യുവമാരാണ് കാസയെ വളർത്തിയെടുക്കുന്നതെന്ന് ഇപ്പോൾ ഇന്നലെ എനിക്കൊന്നൊരു അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, ഒരു മെത്രാൻ പറഞ്ഞിട്ടുണ്ട്. കാസയെ വളർത്തുന്നതിൽ പാമ്പ്ലാനി എന്തിന് ഈ നാക്ക് പിടിക്കാത്തുണ്ടെങ്കിൽ വ്യക്തമായിട്ട് അങ്ങനത്തെ ആ അലവലാതിയൊക്കെയാണ് ഈ കാസയെ വളർത്തിയെടുക്കുന്നതെന്ന് പറയുന്നു.
പാംപ്ലാനി.
വേറൊരു RSS ആണ് വളർത്തിയെടുക്കണേ. ഇങ്ങനെ യുവമാരെല്ലാം ഓരോ RSSകാരെ ഉണ്ടാക്കി ഈ നാടിനെ കുട്ടിച്ചോറാക്കും.
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, RSSകാരേക്കാൾ ശുദ്ധമാണ് താങ്കളെന്ന് താങ്കൾ നേരത്തെ പറഞ്ഞു. ഇപ്പോൾ RSSനെ വിമർശിക്കുകയും ചെയ്യുന്നു.
ഞാൻ പറഞ്ഞ അങ്ങനെയല്ല, RSSനേക്കാൾ ശുദ്ധമെന്ന് പറഞ്ഞാൽ അറിയാം, RSSകാരൻ ഒരു ആദ്യകാലത്തെ RSSകാരനെന്ന് പറഞ്ഞാൽ രാജ്യസ്നേഹം മാത്രമേ പാടുള്ളൂ. മദ്യപിച്ചൂടാ, പുകവലിച്ചൂടാ, വ്യഭിചരിച്ചൂടാ. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇപ്പോൾ കോൺഗ്രസ്സിലേക്ക് പോയൊരു നേതാവ് RSSകാരനെ തെങ്ങി കെട്ടി വെച്ച് വ്യഭിചരിക്കാൻ പോയി എടുത്ത്. അപ്പം
അല്ല, അയാൾ RSS എന്ന് പറയാൻ കഴിയില്ല ചേട്ടാ.
നിങ്ങളെന്താ പറയണമെന്നേ RSS എന്ന് പറയാൻ കഴിയും? ഇപ്പം പറയാക്കൂല.
അയാളിങ്ങനെ ചാനൽ ചർച്ചയിൽ വന്നിരുന്നിട്ട്
അതിപ്പം
എന്താണ് ഘോര ഘോരം BJPക്ക് വേണ്ടി വാദിക്കുമ്പോൾ, അയാളുടെ നേട്ടങ്ങൾക്ക് വേണ്ടി വാദിക്കുന്ന അയാളെ പറയാൻ കഴിയില്ല. പിന്നെ ഇതേപോലെ എന്താണ് റൂട്ട് മാർച്ച് നടക്കുമ്പോൾ
ശരി, നിങ്ങൾ അല്ല അതെല്ലാം വിട്. അതിന് മുമ്പ് അയാൾ RSSൻ്റെ ശാഖകളിൽ എന്തൊക്കെ പിന്നെ എങ്ങനെ അയാൾ പാർട്ടി വിട്ടാൽ അല്ലെങ്കിൽ അയാൾ കോൺഗ്രസിൽ പോയാൽ അയാൾ RSS അല്ല എന്ന് പറയാൻ പറ്റില്ല.
അതെ, അതാണ് ഞാൻ പറഞ്ഞത്. റൂട്ട് മാർച്ച് നടക്കുമ്പോൾ അല്ല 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 ഞാൻ പറഞ്ഞത് റൂട്ട് മാർച്ച് നടക്കുമ്പോഴത്തേക്ക് റൂട്ട് മാർച്ചിൻ്റെ നടക്കുന്ന സമയത്ത് കാക്കി നിക്കറും വെള്ള ഇത് തൊട്ട് ഒപ്പി വെച്ചോണ്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ അയാൾക്ക് RSSകാരനാവില്ല.
അയാൾ അതിലുണ്ടായിരുന്നു. അത് അതിനാണ് RSS എന്ന് പറയുന്നത്. ഒരു മുസൽമാൻ അത് വിട്ടോണ്ടോ ഒരു മുസ്ലിമിനെ കയറ്റിവിടുമോ നിങ്ങൾ? ഒരു കമ്മ്യൂണിസ്റ്റുകാരനായി ഞാൻ പരസ്യമായിട്ട് നിക്കറിട്ടുണ്ടോ നിങ്ങൾ കയറ്റിവിടുമോ?
അല്ല, ഞാൻ പറഞ്ഞത് അങ്ങനെ ഒരു ഫോട്ടോ എടുത്ത് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അയാൾ ഒരിക്കലും RSSകാരനാവില്ല എന്നാണ്.
ആയിരുന്നു. ഇപ്പം അനഭിമതനായതുകൊണ്ട് അതല്ല എന്ന് പറയുന്നത്. പക്ഷേ ഞാൻ പറയുന്നത് അതല്ല. ഞാൻ ഈ അമ്പലങ്ങളിലോ ഒന്നും തലയടിക്കാത്തവനാണെങ്കിലും മദ്യപിക്കില്ല, പുകവലിക്കില്ല, നോൺ കഴിക്കില്ല. അപ്പം ഞാനാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാൻ ആരെയും പറ്റിക്കില്ല, അപമര്യാദയായ ഒരു കാര്യം ചെയ്യില്ല. അതുകൊണ്ട് പഴയകാല എൻ്റെ നാട്ടിൽ പഴയകാല RSSകാരുണ്ടായിരുന്നു. ഞാൻ PP മൂന്നിൻ്റെ കാലത്തൊട്ട് തൊഴുന്ന ആളല്ലേ. മൂന്നേട്ടനെ ഞാൻ എന്നൊക്കെ കാണാൻ ചെല്ലുമോ അന്നൊക്കെ കാലത്തൊട്ട് തൊഴും.
അല്ല,
അതെന്താ അറിയാം? അല്ലെങ്കിൽ ദിലീപിൻ്റെ ചർച്ചയിൽ ഞാൻ പറയുന്നു, ദിലീപുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത, ദിലീപിനെ കണ്ടിട്ടില്ലാത്തൊരു മനുഷ്യൻ ഇന്ന് മൂകാംബിയിൽ ദിലീപിന് വേണ്ടി അർച്ചന ചെയ്തിട്ട് ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ടെന്ന് ഞാൻ സംസാരിച്ചു. ആരെന്ന് ഞാൻ പറഞ്ഞില്ല ചാനലിൽ.
ആരാണ് ആരാണ്?
അത് തന്നെ പറഞ്ഞിട്ട് പുറത്തിറങ്ങുമ്പോൾ, ചർച്ച കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ എനിക്കൊരു ഫോൺ, ഞാൻ നോക്കുമ്പോൾ PP Mukundan വിളിക്കുന്നു, ദിനേശേ ഞാൻ മൂകാംബിയിൽ നിൽക്കുന്നത് നീ എങ്ങനെ അറിഞ്ഞ്? മനസ്സിലായ? ഞാൻ പറഞ്ഞു ചേട്ടാ ചേട്ടാ അനങ്ങിയാ ഞാൻ അറിയും. അങ്ങനെയുള്ള RSSകാരുണ്ടായിരുന്നു ഇവിടെ.
അല്ല, അത് ശരിയാണ്.
അത് അവരുമായിട്ടാണ് എന്നെ കമ്പയർ ചെയ്യാൻ ഞാൻ പറയും.
മുകുന്ദേട്ടൻ അല്ല, മുകുന്ദേട്ടനെ പോലെ ഇപ്പോൾ കുമ്മനത്തിനെ പോലെയുള്ള ഒരാൾ ഉണ്ടാവില്ല നമുക്കിനി.
കാരണം എന്താ പറയുക,
അത് ശരിയാണ്, ഒരിക്കലും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല, ഉണ്ടാവില്ല, ഉണ്ടാവില്ല. അല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ കാലത്തെ RSSകാർ ഇവരെയൊക്കെ പോലുള്ള RSSകാരൊക്കെ പോലെ മാന്യമായിട്ട് ജീവിച്ച ആളാണ് ഞാൻ. അതുപോലെ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ, ഒരു ഉത്തമ കമ്മ്യൂണിസ്റ്റുകാരൻ എന്തായിരിക്കണോ അങ്ങനെ ജീവിച്ച ആളാണ് ഞാൻ. അതുകൊണ്ട് എന്നെ ഈ പറയുന്ന ആനാവൂർ നാഗപ്പനോ അയാളെ കൊച്ചപ്പനോ ഒന്നും എന്നെ ഒരു പുല്ലും ചെയ്യാൻ ഒക്കില്ല. മെമ്പർഷിപ്പ് തടയാമെന്നുള്ളതല്ലാതെ ഏയ് ഒരു പുല്ലും നടക്കില്ല.
വേറൊന്നും നടക്കില്ല.
ഭീഷണിപ്പെടുത്താനും പറ്റില്ല. പോടാ പുല്ലേ എന്ന് പറയുന്നതിനാണ് ഞാൻ. കാരണം 50 വയസ്സ് കഴിഞ്ഞാൽ ദൈവം തരുന്ന ബോണസാണെന്നാണ് ദൈവവിശ്വാസി അല്ലാത്ത ഞാൻ വിശ്വസിക്കണേ. 50 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കിട്ടുന്ന ഓരോ വർഷവും ദൈവം തരുന്ന ഗിഫ്റ്റാണ്. അപ്പോഴും ആണായിട്ട് ജീവിക്കുക. കാരണം 50 വയസ്സ് കഴിഞ്ഞ് ഞാൻ ആണും പെണ്ണായിട്ട് ജീവിച്ച് ആണും പെണ്ണും കെട്ടുക ജീവിച്ച് എൻ്റെ മോൻ നടന്നു പോകുമ്പോൾ പറയടാ നിൻ്റെ അച്ഛൻ ഒരു കിഴങ്ങനായിരുന്നല്ലേ എന്ന്.
അല്ല ഏട്ടാ, അത് അല്ല, അത് വളരെ ശരിയാണ്. എന്താണെന്നറിയാമോ, എനിക്കിപ്പോൾ അത്രയും ആയിട്ടില്ല എങ്കിൽ പോലും ഞാനും ചിന്തിക്കുന്നത് ഇതേ രീതിയിലാണ്. കാരണം നമുക്ക് ഈ തരുന്ന ഓരോ ജീവിതവും, കാരണം ജീവിതത്തിൽ നേടാൻ പറ്റിയത്, അതായത് ഒരുപാട് അത്യാഗ്രഹങ്ങളില്ലാത്തത് കൊണ്ട് ഇപ്പോഴുള്ളതിലൊക്കെ ഞാൻ സംതൃപ്തനാണ്. കുറച്ച് കടങ്ങളുണ്ട്, കുറച്ച് കടങ്ങളുണ്ട്.
അത് മതി സുമേഷേ, അത് മതി. കാരണം എന്താ അറിയാമോ, എൻ്റെ ചിലർ പറയാറുണ്ട്, സുഹൃതം എന്ന് പറഞ്ഞ പടം കഴിഞ്ഞപ്പോഴേ ഞാൻ ഷൂട്ടിംഗ് കഴിഞ്ഞ് എൻ്റെ അന്ന് സാറിൻ്റെ റൂമിൽ ചെന്നിട്ട് പറഞ്ഞു, സാർ ഒന്നിലധികം സിനിമ താങ്കളോടൊപ്പം അസിസ്റ്റൻ്റായിട്ടും അസോസിയേറ്റായിട്ടും വർക്ക് ചെയ്തിട്ടുള്ള ഒരാളേ ഉള്ളൂ, അത് ഞാനാണ്.
ഹരികുമാർ സാറിൻ്റെ അസോസിയേറ്റ് ആയിരുന്നു.
ഇതാ ഇവിടെ വെച്ച് താങ്കൾ ഞാനായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കുന്നു, ഇനി ഞാൻ താങ്കളോടൊപ്പം ഇല്ല.
അതെന്ത് പറ്റി?
അതുകൊണ്ട് അത് ഒരുപാട് കഥയുണ്ട്, ഒരുപാട് കഥ. ഈ പറഞ്ഞൊക്കെ തന്നെ ഈ ചില കാര്യങ്ങളിൽ വാശി പിടിക്കുന്നതിനുള്ള കുഴപ്പമാണ്.
ആ
അത് മറ്റാണ് മറിച്ചാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്, ഇങ്ങനെയാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് പുള്ളി കുറേ പറഞ്ഞു. എന്നെ ഷൂട്ടിംഗ് സെറ്റിലെ നേമം പുഷ്പരാജ്, എൻ്റെ കൂടെ 10ാം ക്ലാസ് വരെ പഠിച്ച നേമം പുഷ്പരാജായിരുന്നു ആർട്ട് ഡയറക്ടർ.
ഒരുമിച്ച് പഠിച്ചതാണോ? ആർട്ട്
ഞങ്ങൾ അയൽവൊക്കെ അല്ലേ, 10 വരെ ഒന്നിച്ച് പഠിച്ചതാണ്. അയാളായിരുന്നു കലാസംവിധായകൻ. അയാളുടെ അസിസ്റ്റൻറ്റുമാർ ചെയ്യേണ്ട നിലം തുടയ്ക്കേണ്ട ജോലി, നിലത്ത് എണ്ണ തേച്ച് തുടയ്ക്കേണ്ട ജോലി വരെ എന്നെ കൊണ്ട് ചെയ്യിച്ചിങ്ങേരി.
ഹരികുമാർ സാറ്
എന്നെ കൊണ്ട് വാശി തീർക്കാൻ വേണ്ടി. പുള്ളിക്ക് എന്നോട് നേരിട്ട് പറയാൻ പറ്റാത്ത ചില കുഴപ്പങ്ങൾ, പുള്ളിയുടെ കുഴപ്പങ്ങൾ ഞാൻ എതിർത്തത് കാരണം എനിക്ക് ഈ ക്യാമറയുടെ ഫ്രണ്ടിൽ പറയാൻ പറ്റാത്ത വളരെ മോശമായ ചില കാര്യങ്ങൾക്ക് ഈ നേരത്തെ പറഞ്ഞ ചില പ്രിൻസിപ്പളിലെ ജീവിക്കൂ എന്നുള്ളതുകൊണ്ട് ഗുരുനാഥനൊന്നും നോക്കിയില്ല, മുഖത്ത് നോക്കി പറഞ്ഞു. അതുകൊണ്ട് ആ വാശി തീർത്തത് എന്താ ദിനേശൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്, ഇതൊന്ന് ഒരു ഇത് വാങ്ങിച്ച് ദിനേശൻ തുടച്ചൂടെ എന്നിട്ട് ഞാൻ വാങ്ങിച്ച് തുടച്ചു, തറ മുഴുവൻ തുടച്ചു.
തുടച്ചു.
എൻ്റെ കീഴിൽ 5 ഓ 6 അസിസ്റ്റൻറ്റ് ഡയറക്ടർമാരുണ്ട്. ആദ്യമായിട്ട് വന്നവ ഉൾപ്പെടെ ആ 6 എണ്ണം നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അസോസിയേറ്റ് ഡയറക്ടറായ 10-40 വർഷമായിട്ട് സിനിമയ്ക്കുന്ന ഒരുത്തനെ കൊണ്ട് തുടപ്പിക്കുന്നത്. അന്ന് ഞാൻ ഒരു തീരുമാനമെടുത്തു, ഇയാളുമായിട്ടുള്ള പണി നിർത്തി. ഞാനങ്ങനെ സുഹൃത്തിൻ്റെ വർക്ക് കഴിഞ്ഞാൽ തന്നെ കൊടുത്തു. അതങ്ങ് അങ്ങനെ പോകാൻ പറ്റില്ല, സ്റ്റുഡിയോയിൽ എഡിറ്റിങ്ങും ഡബിങ്ങിനും വരാതെ ഞാൻ വരില്ല എന്ന് പറഞ്ഞു. ഞാൻ വരില്ല എന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങി. അപ്പോൾ ആൽവിൻ ആൻ്റണി എന്നെ തടഞ്ഞു. അന്നു പറഞ്ഞു, ഇതിനെ ശരി കാര്യം വരില്ല ഉറപ്പാണ്. ഞാൻ പറഞ്ഞാ നീ പ്രതിഫലം വാങ്ങിച്ചിട്ട്, ഞാൻ പറഞ്ഞ ആ പ്രതിഫലം നമ്മുടെ അറ്റസ് ജുവലറി രാമചന്ദ്രന് എൻ്റെ സംഭാവനയായിട്ട് കൂട്ടിക്കോ എന്ന് പറഞ്ഞു. അയാളാണ് പ്രൊഡ്യൂസർ MM രാജേന്ദ്രൻ.
ആ
ഞാൻ പറഞ്ഞ അയാൾക്ക് കൊടുത്ത സമ്മാനമായിട്ട് കൂട്ടിക്കോ എന്ന് പറഞ്ഞാൽ ഞാൻ പ്രതിഫലം പോലും വാങ്ങാതെയാണ് സുഹൃത്തിൻ്റെ സെറ്റിൽ നിന്ന് ഇറങ്ങിപ്പോന്നെ.
വാങ്ങിച്ചിട്ടേ ഇല്ല കാശ്.
ഏയ് ഇറങ്ങിപ്പോന്നു. ഷൂട്ടിങ് എഡിറ്റിങ്ങിനോ ഡബിങ്ങിനോ ഒന്നിനും ഞാൻ പോയില്ല.
ഞാൻ ഈ പടം വന്നതിൻ്റെ അന്ന് ആദ്യ ഷോ കയറി കണ്ടു അജന്തയിൽ. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ ഗുരുനാഥനായ ഹരികുമാറിനറിയാം, യവൻ എന്നെ എത്ര തള്ളി പറഞ്ഞാലും ആ പടം കാണാൻ വരുമെന്ന്. അവിടെ ഒരു അസിസ്റ്റന്റ് ഡയറക്ടർ ചട്ടം കെട്ടി നിർത്തിയിരുന്നു.
വരുന്നുണ്ടോ നോക്കാൻ
വന്നു അവിടെ തന്നെ എന്നെ പറഞ്ഞ്, ദിനേശ് ചേട്ടാ സാറിനെ ഒന്ന് വിളിക്കണമെന്ന് പറഞ്ഞു. ഞാൻ വിളിച്ചു. ആ എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞു പടം നമ്മളെടുത്തതല്ലേ, എങ്ങനെയുണ്ടെന്ന് എങ്ങനെ കേൾക്കും. അതല്ല ഓടുമോ? ഞാൻ പറഞ്ഞു ഓടൂല, പടം ഓടൂല. അതെന്ത് ഓടൂല, അത്ര തന്നെ. അവിടെ അവസാനിപ്പിച്ചു. ഒരു 10-15 ദിവസം കഴിഞ്ഞപ്പോൾ പുള്ളി വീണ്ടും എന്നെ വിളിച്ചു, ഒന്ന് അടിയന്തരമായി എൻ്റെ വീട്ടിലേക്കൊന്ന് വരണമെന്ന് പറഞ്ഞു. അപ്പം ഞാനിത് എനിക്ക് സുമേഷ് എന്നെ ഈ ഇൻ്റർവ്യൂവിനൊക്കെ വിളിക്കും കേട്ടോ, എനിക്ക് ഒരിക്കലും നോ പറയാൻ ഒക്കില്ല ഒരാളുടെ കൂടെ.
അതെ അതെ.
ഞാൻ എന്തെങ്കിലുമൊക്കെ ഒഴിവൊഴി പറഞ്ഞാലും അവസാനം ഞാൻ പറയും ശരി എന്ന് പറയും. അതാണ് എൻ്റെ ഒരു സ്വഭാവം. അപ്പം ഞാൻ പുള്ളിയോട് നോ പറഞ്ഞില്ല. ഞാൻ പിറ്റേ ദിവസം രാവിലെ വീട്ടിൽ ചെന്നു. പുള്ളി ഇരിക്കുക എന്ന് പറഞ്ഞാൽ ഇരുന്ന് ചേച്ചി ചന്ദ്ര ചേച്ചി ചായ കൊണ്ടുവന്ന് ചായ എല്ലാം കുടിച്ച് കഴിഞ്ഞപ്പം പുള്ളി അകത്ത് പോയി ഒരു പേപ്പർ കെട്ടും ഒരു പേനയും ബോർഡും എല്ലാം കൂടെ എടുത്തുകൊണ്ട് വന്ന് നോക്കുമ്പോൾ സുഹൃതം എന്ന് പറഞ്ഞ സിനിമയ്ക്ക് നാഷണൽ അവാർഡിന് അയക്കാനുള്ള അപേക്ഷയുണ്ട്, ദിനേശ് ഇത് പൂരിപ്പിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നുന്നു പുള്ളി ഈ എന്തോ ജാതകമൊക്കെ നോക്കണ ആളാണ്.
ആ ആ ആ
അങ്ങനെ ആരോടോ കേട്ടപ്പോൾ പറഞ്ഞ് ഈ പൊട്ടനെ വിളിച്ച് ഇത് പൂരിപ്പിക്കണമെന്ന്. ഞാൻ പൂരിപ്പിച്ചു. കവറിലാക്കി തന്നിട്ട് എന്താ പറഞ്ഞു, ദിനേശ് ഒന്ന് സ്പീഡ് പോസ്റ്റിൽ അയക്കണമെന്ന് പറഞ്ഞു. ഞാൻ അയച്ചു. ഞാൻ ഇങ്ങ് പോന്നു. ഈ പടത്തിൻ്റെ ജൂറി എനിക്ക് വേണ്ടപ്പെട്ട ഒരാൾ ജൂറിയിലുണ്ട്. ഇത് ഇങ്ങനെ ചെകഞ്ഞറിഞ്ഞിട്ട് എന്നെ ഇതുപോലെ തന്നെ വീണ്ടും വിളിച്ച് ഒന്ന് വീട് വരെ ഓരോന്നായിട്ട് ചെന്ന്, ദിനേശേ മറ്റേ ആൾ ജൂറിയിലുണ്ട്, ഞാനായിട്ട് നല്ല ബന്ധമല്ല, ഒന്ന് സംസാരിക്കുമോ എന്നിട്ട്. ഞാൻ പറഞ്ഞു സാറേ അങ്ങനെ വേണ്ട സാറേ, അർഹതപ്പെട്ട പടമല്ലേ കിട്ടും. അല്ല ദിനേശ് ഒന്ന് പറഞ്ഞുതരാം എന്ന് പറഞ്ഞു, നീ വർക്ക് ചെയ്ത പടമാണെന്ന് പറഞ്ഞാൽ മതി. അങ്ങനെ ഞാൻ അദ്ദേഹത്തെ ഡൽഹിയിൽ അശോക ഹോട്ടലിൽ വിളിച്ച് അദ്ദേഹത്തിൻ്റെ കാര്യം പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ദിനേശേ നന്ദി കേട്ടവനാണ് കേട്ടാ, ഉടുത്തിരിക്കുന്ന ഡ്രസ്സിനെ വിശ്വസിക്കാൻ പറ്റാത്തൊരുത്തനാണ് നിൻ്റെ ഗുരു, നീ പറഞ്ഞല്ലേ ഞാൻ നോക്കാം. അങ്ങനെ അദ്ദേഹം തമിഴിലെ നോവലിസ്റ്റായ വാസന്തി ജൂറിയിലുണ്ട്, അതായത് കൂടെവിടെയുടെ കഥാകൃത്ത്. കൂടെവിടെയാണ് ഇന്നലെയാണോ ഇന്നലെയുടെ അവരുമായിട്ട് സംസാരിച്ച് ധാരണയിലെത്തി. അവാർഡ് ഡിക്ലെയർ ചെയ്യുന്നതിൻ്റെ തലേ ദിവസം എന്നെ ഡൽഹിയിൽ നിന്ന് അങ്ങേര് വിളിച്ച്, ദിനേശേ മികച്ച സിനിമയുടെ അവാർഡ് വേണോ മികച്ച സംവിധായകൻ്റെ അവാർഡ് വേണോ നിൻ്റെ ഗുരുനാഥനൊന്ന് ചോദിച്ചു. ഇന്ത്യയിലെ മികച്ച ചിത്രത്തിൻ്റെ അവാർഡ് വേണമെന്നാണ് കേൾക്കണേ. ഞാൻ ഞെട്ടി. ഞാൻ എൻ്റെ ഗുരുനാഥനെ വിളിച്ച് ചോദിച്ച് ഡബിൾ ഞെട്ട് പുള്ളി ഞെട്ടി. പുള്ളി പറഞ്ഞു മികച്ച സിനിമ ആയാലും കുഴപ്പമില്ല, മികച്ച സംവിധായകനായാലും കുഴപ്പമില്ല ദിനേശേ. ഓക്കെ, ഞാൻ തിരിച്ച് വിളിച്ചു പറഞ്ഞു. അവാർഡ് പ്രഖ്യാപിക്കുന്നതിൻ്റെ അന്ന് രാവിലെ വിളിച്ചിട്ട് പറഞ്ഞു നിൻ്റെ ഗുരുനാഥൻ മൂഞ്ചി. ഞാൻ കേട്ട് എന്ത് എടാ അയാളെ ഗുരുനാഥനല്ലേ KP Kumaran. ഞാൻ പറഞ്ഞു ജീവിച്ചിരിപ്പുണ്ട് ഇവിടെ, അതുകൊണ്ടാണ് ഞാൻ പച്ചയ്ക്ക് പറയണേ. അയാളുടെ ഗുരുനാഥനല്ലേ KP Kumaran. ഓ അയാൾ വെട്ടി. അതായത് സുഹൃതം എന്ന് പറഞ്ഞ പടത്തിൽ എന്തെല്ലാം മൈനസ് ഉണ്ടെന്ന് പുള്ളി ഇന്നലെ ഉച്ചയ്ക്ക് ആഹാരം കഴിക്കുന്ന സമയത്ത് ബംഗാളികളുടെ സംവിധായകന്മാർക്ക് ഉൾപ്പെടെയുള്ളൊരു ക്ലാസ് എടുത്തു. എന്നിട്ട് പറഞ്ഞ് അത് ഷാജി എൻ കരുണിൻ്റെ സൊം എന്ന് പറഞ്ഞ പടത്തിന് കൊടുത്താൽ മതി, അതാണ് ഉദാത്ത സിനിമ എന്ന് നിൻ്റെ ഗുരുനാഥൻ്റെ ഗുരു പണിഞ്ഞു കൊടുത്തു.
പറഞ്ഞു.
കാരണം എന്ന് പറഞ്ഞാൽ ഈ ഗുരുനാഥനെ ഈ എൻ്റെ ഗുരുനാഥൻ അയാളുടെ ഗുരുനാഥനെ ഒരുപാട് പാര വെച്ചിട്ടുണ്ട്.
അത് ശരി. ആ
അയാൾക്ക് കിട്ടിയ അവസരം വെച്ച് അയാൾ വെട്ടി ഇയാളെ.
പിന്നെ അപ്പോൾ ഒന്നും കിട്ടൂലേ? എടാ, മികച്ച പ്രാദേശിക ചിത്രത്തിനുള്ള അവാർഡ് ഞാൻ തരപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഡൽഹിയിലെ നാഷണൽ അവാർഡിൻ്റെ കളികളാണ് ഞാൻ ഈ പറയുന്നത്. ഇതിൽ വേണമെങ്കിൽ നിങ്ങൾ നീണ്ടു പോകുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
പറഞ്ഞോളൂ കേട്ടോ, കുഴപ്പമില്ല.
പിറ്റേ വർഷം ഇദ്ദേഹം ജൂറി ചെയർമാനായി. ആര്? ഹരികുമാർ.
ഹരികുമാർ.
ആ, ജൂറി മെമ്പറായി ഡൽഹിയിൽ.
ആ മെമ്പർ. ആ
അപ്പോൾ കിരീട ഉണ്ണി നിർമ്മിക്കുന്ന ലോഹിതദാസ് ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്ന ഭൂതക്കണ്ണാടി എന്ന് പറഞ്ഞ സിനിമ മത്സരത്തിലുണ്ട്.
ലോഹിദാസിൻ്റെ
അപ്പോൾ കിരീട ഉണ്ണി ഈ കഴിഞ്ഞ തവണ ജൂറിയായിട്ട് പോയില്ലേ, അദ്ദേഹത്തെ വിളിച്ചിട്ട് ചോദിച്ചു, എന്തെങ്കിലും നമുക്ക് ഭൂതക്കണ്ണാടി കിട്ടാനുള്ള വല്ല വകുപ്പുണ്ടോന്നിട്ട് പുള്ളി പറഞ്ഞു, നമ്മളെ ദിനേശിൻ്റെ ഗുരുനാഥൻ ജൂറിയിലുണ്ട്, ഞാനത് വർക്കൗട്ട് ചെയ്യാം ദിനേശ് വഴി എന്ന് പറഞ്ഞു. പുള്ളി എന്നെ വിളിച്ചു പറഞ്ഞു, ദിനേശേ ഒന്ന് അയാളെ വിളിച്ചിട്ട് ആ ഭൂതക്കണ്ണാടിക്ക് എന്തെങ്കിലും ആ കന്നി സംവിധായകൻ്റെയോ എന്തെങ്കിലും കിട്ടുമെന്ന് നോക്കണം, നല്ല പടമല്ലേ, ഞാൻ പറഞ്ഞു, നോക്കാം, ആ എന്നാൽ നോക്കാം.
കൊടുക്കണം. ഭൂതക്കണ്ണാടി നല്ല പടമായിരുന്നു.
ഇതേ അശോക ഹോട്ടലിൽ എൻ്റെ ഗുരുനാഥനെ ഞാൻ വിളിച്ചു. ആ എന്ത് ദിനേശെ വിളിച്ചേ? ഞാൻ പറഞ്ഞു, ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞു, പിന്നെ ആ കിരീടമുണ്ണി നിർമ്മിക്കുന്ന ലോഹിതദാസിൻ്റെ ഭൂതക്കണ്ണാടി എന്ന് പറഞ്ഞ പടേ ഇതിൽ മത്സരത്തിനുണ്ടെന്ന് പറഞ്ഞു. ആ ഉണ്ട്, അതിനെന്തെങ്കിലും സാറിനെ കൊണ്ട് സഹായിക്കാമെന്ന് ചോദിക്കാനാണ്. ദിനേശേ ഇന്ന് വിളിച്ചിരിക്കട്ടെ, ജൂറിയിൽ ഇരിക്കുമ്പോൾ വിളിക്കരുത് കേട്ടോ ഇങ്ങനെ.
അല്ല, പുള്ളിക്ക് വേണ്ടിയല്ലേ കഴിഞ്ഞ
കഴിഞ്ഞ വർഷം അയാൾക്ക് വേണ്ടി ജൂറിയെ വിളിപ്പിച്ച ആളാണ്. അയാൾ ജൂറി ആയപ്പോൾ എന്താ പറയാണ്, ദിനേശ് ഇങ്ങനെയൊന്നും വിളിക്കരുത് കേട്ടോ, ജൂറിയെ സ്വാധീനിക്കാൻ വിളിക്കരുത്, അത് ശരിയല്ല. ഇനി ദിനേശ് വിളിക്കുകയാണെങ്കിൽ അവാർഡ് നിർണയം കഴിഞ്ഞിട്ട് വിളിക്കും കേട്ടോ, അല്ല വിളിക്കരുത്. ഞാൻ പറഞ്ഞ അല്ല, അപ്പോൾ കഴിഞ്ഞ തവണ താങ്കൾ എന്നെ കൊണ്ട് മറ്റേ വിളിപ്പിച്ചതാ. ആ തീർന്നു. ഞാൻ ഇദ്ദേഹത്തെ വിളിച്ച് പറഞ്ഞു ഇങ്ങനെയാണ് അങ്ങനെ പറയണതെന്ന്. അവിടെ തീർന്നു. അത് കഴിഞ്ഞപ്പോൾ ഇതേ ലോഹിതദാസ് സ്ക്രിപ്റ്റ് എഴുതുന്ന ഉദ്യാന ബാലകനാണ് പുള്ളി അടുത്ത് ഡയറക്റ്റ് ചെയ്യുന്നത്, ഹരികുമാർ. പുള്ളി ഒരു ദിവസം ഇവിടെ വിളിച്ചു, ഞാനില്ല, എൻ്റെ ഫോണിൽ കിട്ടാത്തതുകൊണ്ട് സിന്ധുവിനെ വിളിച്ചു. ആ ദിനേശ് എവിടെ? അത് ജേസു സാർ സംവിധാനം ചെയ്യുന്നൊരു സീരിയലിൻ്റെ സ്ക്രിപ്റ്റ് എഴുതാൻ പോയിരിക്കണം കൊച്ചിയിൽ. അത് ശരി, അയാളുടെ എന്നെ ഒന്ന് വിളിക്കാൻ പറയണേ എന്ന് പറഞ്ഞു. അവൾ എന്നെ വിളിച്ചു, ഞാൻ തിരിച്ചു വിളിച്ചില്ല. പിറ്റേ ദിവസം വീണ്ടും വിളിച്ചു സിന്ധുവിനെ. ആ പറഞ്ഞില്ലേ? പറഞ്ഞു. അല്ല അയാൾ വിളിച്ചില്ല. അയാൾ കൊച്ചിയിൽ എവിടെ താമസിക്കുന്നത്? പറഞ്ഞു അത് കൊച്ചിൻ ടവറിൽ. ഇപ്പോൾ മമതാ മോഹൻദാസിൻ്റെ ആദ്യത്തെ ഭർത്താവ്, ആദ്യത്തെ അല്ല, ആദ്യമായിട്ട് കല്യാണം കഴിച്ച ഭർത്താവിൻ്റെ വകയാണ് ഈ ഹോട്ടൽ.
ഈ ആ കൊച്ചിൻ്റെ ആ
അതിനിപ്പോൾ പേര് മാറ്റി എന്തോ ഒരു നല്ല ഒരു ഹൈന്ദവ പേരിട്ടു. അതിലാണ് നമ്മുടെ ഷൈൻ ടോം ചാക്കോ ചാടിയത് മൂന്നാമത്തെ നിലയിൽ നിന്ന് മുകളിൽ നിന്ന്.
ആ മറ്റേ ഓ ശരി ശരി ശരി, ആ ഓർക്കുന്നുണ്ട്.
ഒരു നല്ല സംസ്കൃത പേരാണിപ്പോൾ.
ആ ആ സംസ്കൃതം പിന്നെ ആ
ആ ഹോട്ടലിലാണ് താമസിക്കുന്നത്. ഏയ് സുമേഷേ, ഞാൻ കൊച്ചിൻ ടവറിൽ വേദാന്ത, ആ കൊച്ചിൻ ടവറിൽ ഞാൻ താമസിക്കുമ്പോഴേ സിന്ധുവിന് പറയാൻ നോക്കും അരിശ്വയിലാണ് താമസിക്കുന്നതെന്ന്, ഉടുപ്പിയിൽ താമസിക്കുന്നതെന്ന് പറയാൻ ഒക്കില്ലല്ലോ, താമസിക്കുന്ന കൊച്ചിൻ ടവറിലല്ലേ.
വേദാന്ത വേദാന്ത പറ്റില്ല. ആ
ഈ മനുഷ്യൻ പറഞ്ഞത് ഞാൻ ഇയാൾക്ക് അങ്ങനെയുള്ള റൂമൊന്നും എടുത്തു കൊടുക്കാത്തതുകൊണ്ടായിരിക്കും. ആ സിന്ധുവിനെ ഞാൻ വിളിച്ചപ്പോൾ സിന്ധു പറയാണ്, ദിനേശ് കൊച്ചിൻ ടവറിൽ താമസിക്കുന്നതെന്ന്. കൊച്ചിൻ ടവറിൽ താമസിക്കുന്ന ആളിനെ ഉടുപ്പിയിലെന്ന് പറയാൻ പറ്റുമോ?
എന്നെ വിളിച്ചു, അവിടെ വിളിച്ചു. ഞാൻ പറഞ്ഞില്ല സാർ, ഞാൻ സുഹൃത്തോടെ പറഞ്ഞല്ലോ അവസാനിപ്പിച്ചെന്ന്, ഞാൻ വരില്ല. അങ്ങനെയാണ് ഇങ്ങനെയാണ് അതല്ല. ഞാൻ പറഞ്ഞു, എന്നെ അച്ഛനെ പോലെ ഞാൻ ബഹുമാനിക്കുന്ന ജേസു സാറിൻ്റെ സീരിയലാണ്, പ്രായമെങ്കിലും നോക്കണം, ഞാനതുകൊണ്ട് സാറിൻ്റെ ഇത് വിട്ടിട്ട് വരില്ല. എനിക്ക് പകരമാണ് ലാൽ ജോസ് വന്നത്.
ഉം.
നമ്മളിതാ ഇവിടെ എത്താൻ വേണ്ടിയാണ് ഞാൻ ഇത്രയും കഥ പറഞ്ഞത്. ലാൽ ജോസ് അസോസിയേറ്റായി ആ ഉദ്യാനപാലൻ.
ഉം. ഉദ്യാനപാലയിൽ
ആ സെറ്റിൽ വെച്ചാണ് ലാൽ ജോസ് ഒരു സ്ക്രിപ്റ്റിന് ശ്രീനിവാസനുമായിട്ട് ചർച്ച നടക്കുന്നു എന്ന് കണ്ടപ്പോൾ മമ്മൂട്ടി ചോദിച്ചു, എടോ താൻ സിനിമ സംവിധാനം പോണം, എടോ നല്ല വിഷമമുണ്ടെങ്കിൽ എന്നെ വിളി കേട്ടോ, ഞാൻ വരാം എന്ന് പറഞ്ഞു. ലാൽ ജോസ് ഞെട്ടിപ്പോയി.
ലാൽ ജോസിനോട് പറയുന്നു.